കേരള ടൂറിസത്തിന്റെ പൊന്മുട്ടയിടുന്ന താറാവാണ് ഇടുക്കി എന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഇടുക്കി പീരുമേട് സർക്കാർ ഗസ്റ്റ് ഹൗസിന്റെ നവീകരണവും ഇക്കോ ലോഡ്ജ് ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഇടുക്കിക്ക് ടൂറിസം രംഗത്ത് കൂടുതൽ മികവ് പുലർത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് സർക്കാർ. മികച്ച റോഡുകൾ, നവീകരിച്ച അതിഥി മന്ദിരങ്ങൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമാണ്. കേരളത്തിലെ ടൂറിസം കേന്ദ്രങ്ങളെ വികസിപ്പിക്കുന്നതിനുള്ള സമഗ്ര ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. മികച്ച റോഡുകളും ആതിഥേയ മികവും നിരവധി സഞ്ചാരികളെ ഇടുക്കിയിലേക്ക് ആകർഷിക്കുന്നു. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ഏറ്റവുമധികം സഞ്ചാരികൾ എത്തുന്നത് ഇടുക്കിയിലും വയനാട്ടിലുമാണ്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകൾ, അതിഥി മന്ദിരങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ കൂടുതൽ മികച്ചതാക്കും. ഇടുക്കിയിലെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വനംവകുപ്പുമായുള്ള ചർച്ചയിലൂടെ പരിഹരിക്കും. മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച എം എൽ എക്കൊപ്പം വനംവകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
കോവിഡിന് ശേഷം ലോകത്തെവിടെയും നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം വലിയ നിലയിൽ കുതിച്ചു വരുന്നുണ്ട്. പക്ഷെ ആ വേഗതയിൽ വിദേശ സഞ്ചാരികൾ വരുന്നില്ല. കാരണം പല റെസ്ട്രിക്ഷൻസും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. അതിനെ ബാധിച്ചത് റിക്കവർ ചെയ്യണമെങ്കിൽ കുറച്ച് കുറച്ച് കാലം കഴിഞ്ഞേ പറ്റൂ. എന്നാൽ ഇടുക്കി ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സർവകാല റെക്കോർഡ് വിദേശ സഞ്ചാരികളാണ്. കണക്കുണ്ട് നമ്മുടെ മുമ്പിൽ. പൊന്മുട്ടയിടുന്ന താറാവിനെ സംബന്ധിച്ചിടത്തോളം മുട്ടയിടണമെങ്കിൽ അതിനെല്ലാ സൗകര്യവും ഒരുക്കണം. താറാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, ഭക്ഷണം കിട്ടണം, എല്ലാ സൗകര്യവും വേണം. താറാവിന് വേണ്ട പ്രധാന സൗകര്യമാണ് റോഡ്. ഇടുക്കിയിലേക്കുള്ള road.
Pathanamthitta Gavi Vagamon Thekkady eco tourism circuit വികസനത്തിന്റെ ഭാഗമായി അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ഭരണാനുമതി നൽകിയതിന്റെ ഭാഗമായാണ് ഇക്കോ ലോഡ്ജ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മുറികൾ ഉൾപ്പെടുന്ന രണ്ട് ബ്ലോക്കുകൾ, അടുക്കള, ഡൈനിങ് ഹാൾ എന്നിവയാണ് പദ്ധതിയിലുള്ളത്. ചുവരുകൾ, തറകൾ, സീലിംഗ് മുതലായവ ശുദ്ധമായ തേക്ക് തടിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ആറ് കോടി രൂപ ചെലവിലാണ് ഇക്കോ ലോഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ഗസ്റ്റ് ഹൗസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ വാഴൂർ സോമൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ, അഴുത block panchayat president O V Joseph, Kattappana block panchayat president V P John, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K T Binu, S P Rajendran, Peermade ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ, കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക്, രാഷ്ട്രീയ പ്രതിനിധി എസ് സാബു, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Peermade.